ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരുപാട് malayalam സിനിമകൾ റിലീസ് ആയിട്ടുണ്ട്. ഇന്ന് റിലീസായ malayalam സിനിമകളിൽ ഏറ്റവും പ്രതീക്ഷയുള്ള ഒരു ചിത്രം എന്ന് പറയുന്നത് സൈജു സുരേന്ദ്രൻ സംവിധാനം ചെയ്ത footage എന്ന സിനിമയാണ്. ഈ സിനിമയുടെ കഥ നിർവഹിച്ചിരിക്കുന്നത് ഷബ്ന മുഹമ്മദും അതുപോലെ തന്നെ സിനിമയുടെ സംവിധായകനായിട്ടുള്ള സൈജു സുരേന്ദ്രനും കൂടിയിട്ടാണ്. അപ്പൊ എന്തായാലും ഈ ഒരു സിനിമക്ക് എ സർട്ടിഫിക്കറ്റ് ആണ് നിലവിൽ സെൻസർ ബോർഡ് കൊടുത്തിട്ടുള്ളത്. അതായത് എ സർട്ടിഫിക്കറ്റ് എന്ന് പറയുമ്പോൾ പണ്ടത്തെ എ പടമായിട്ട് കാണരുത്. ഇതിൽ ഒരുപാട് വയലൻസ് രംഗങ്ങൾ കൊണ്ടും അതുപോലെ തന്നെ ഹോട്ട് രംഗങ്ങൾ കൊണ്ടും ഈ ഒരു സിനിമ സമ്പന്നമാണ്. ഒന്നും തന്നെ കട്ട് ചെയ്തിട്ടില്ല, എല്ലാം തന്നെ കാണിക്കേണ്ടത് അതേപോലെ തന്നെ കാണിച്ചിരുന്ന ഒരു സിനിമ ആയതുകൊണ്ടാണ് സെൻസർ ബോർഡ് ഈ ഒരു സിനിമക്ക് എ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുള്ളത്. അതായത് പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് ഈ ഒരു സിനിമ തിയേറ്ററിൽ പോയിട്ട് കാണാൻ സാധിക്കും എന്നാണ് അതിന്റെ അർത്ഥം. അതുകൊണ്ടാണ് എ സർട്ടിഫിക്കറ്റ് കിട്ടുന്നത്. ഈ സിനിമ എന്തായാലും തിയേറ്ററിൽ പോയിട്ട് കാണണമെന്ന് ആഗ്രഹിച്ച് നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്തായാലും റിവ്യൂ കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്. ഈ സിനിമയുടെ കഥാപശ്ചാത്തലം എന്ന് പറയുന്നത് സ്നേഹനിധിയായ യങ് കപ്പിൾസ് അവരൊരു യാത്ര പോകുന്നു. ആ യാത്ര പോയിട്ട് അവർ പെടുന്ന ഒരു അപകടവും അതുപോലെ തന്നെ അവിടെ വെച്ചുണ്ടാവുന്ന ഒരു ആക്രമണങ്ങളും കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് സെൻസർ ബോർഡ് കട്ട് ചെയ്യാതെ വയലൻസും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ സിനിമ നമ്മുടെ മുന്നിലേക്ക് കാണിച്ചു തരുന്നത്. അപ്പൊ ഈ സിനിമയുടെ ട്രെയിലർ കണ്ട എല്ലാവർക്കും ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. ഈ സിനിമയിൽ പ്രധാന കഥാപാത്രത്തെ നമ്മുടെ ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യരും അവതരിപ്പിക്കുന്നുണ്ട്. ഈ യങ് കപ്പിൾസ് ആയിട്ട് എത്തുന്നത് നമ്മുടെ വൈശാഖും അതുപോലെ തന്നെ ഗായത്രി അശോകും കൂടിയിട്ടാണ്. അപ്പോൾ വളരെ ചുരുക്കം കഥാപാത്രങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഏറെ കൂടിയാൽ ഒരു നാലോ അഞ്ചോ കഥാപാത്രങ്ങളെ സിനിമയിൽ ഉണ്ടാവും എന്നാണ് തോന്നുന്നത്. അപ്പൊ എന്തായാലും സിനിമ വലിയ രീതിയിൽ ഹിറ്റാവാൻ സാധ്യതയുണ്ട്. എ സർട്ടിഫിക്കറ്റ് കിട്ടിയത് കൊണ്ട് തന്നെ സിനിമ കാണാൻ വേണ്ടിയിട്ട് ആളുകൾ ഒരുപാട് ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുണ്ട്. അപ്പൊ റിവ്യൂ കാര്യങ്ങളും വന്നിട്ട് എന്താണ് സിനിമയുടെ അവസ്ഥ എന്ന് അറിഞ്ഞിട്ട് പോകാൻ വേണ്ടി നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ സിനിമയ്ക്ക് വിജയസാധ്യത കൂടുതലാണ്. ഞാൻ ഈ ഒരു സിനിമ കാണാൻ വേണ്ടി ആദ്യ ഷോ തന്നെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. കണ്ടതിന് ശേഷം എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം, സിനിമ എങ്ങനെയുണ്ട്, കൊടുത്ത കാശിന് മുതലാവോ, വയലൻസും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്, ഇതൊക്കെ വളരെ വ്യക്തമായിട്ട് ഞാൻ റിവ്യൂ കാര്യങ്ങളൊക്കെ സിനിമ കണ്ടു കഴിഞ്ഞ് വന്നിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് റിവ്യൂ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. പിന്നെ സിനിമ കണ്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. സിനിമ കാണാൻ പോകുന്നവർക്ക് ആ കമന്റും കാര്യങ്ങളൊക്കെ ഉപകാരപ്പെടും.